ആരോ ഒരാൾ ഓൾറെഡി ചേട്ടൻ്റെ പേര് പറഞ്ഞ് എത്ര ലക്ഷം മേടിച്ചു?
രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം രൂപ മേടിച്ച് കഴിഞ്ഞു. ഇവിടെ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുടെ മുഖം ശരിക്ക് കണ്ടോളൂ കേട്ടോ. ഇദ്ദേഹം പൈസ ചോദിച്ചാൽ ആരും കൊടുക്കരുത്. നേരിട്ട് വന്നിട്ടല്ലാതെ, അല്ലാതെ ഫോണിലൂടെയോ വാട്സപ്പിലൂടെ മെസ്സേജോ എന്തെങ്കിലും അയച്ചു കഴിഞ്ഞാൽ ഒരാളും പൈസ കൊടുക്കരുത്. പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവർ, ഇദ്ദേഹത്തെ അറിയാവുന്നവർ. അപ്പോൾ അനിൽ ചേട്ടൻ കള്ളനായത് കൊണ്ടാണോ ഞാനങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് അനിൽ ചേട്ടൻ്റെ ഇവിടെ വന്നപ്പോഴാണ് ചേട്ടൻ്റെ വീട് ഞാൻ കണ്ടത്. പഴയ ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീട്. മൂന്ന് നിലയുണ്ടോ വീട്?
വീട് ആക്ച്വലി ഒറ്റ നിലയേ ഉള്ളൂ.
ഒറ്റ നിലയുള്ളൂ. ഓ, മുകളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിലൊരു കൂട് അല്ലേ?
ആ, വെറുതെ ഡമ്മിയായിട്ട് അങ്ങനെ.
അനിലേട്ടൻ ഇപ്പം ചെയ്യുന്നത് സ്ട്രക്ചറൽ സ്റ്റീലിൻ്റെ സ്ട്രക്ചറൽ വർക്കുകൾ അല്ലേ?
ആ, സ്ട്രക്ചറൽ വർക്കുകൾ പഴയ വീടിനൊന്ന്
പഴയ വീടിൻ്റെ മുകളിൽ അങ്ങനെ ഒരു സ്റ്റൈലിലാക്കി എന്നുള്ളൂ അല്ലേ?
ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ഇനി ചേട്ടാ പറഞ്ഞോളൂ, ഇതെന്തുകൊണ്ടാണ്, എന്താണ് പ്രശ്നം ശരിക്കും?
ഏപ്രിൽ ആറാം തീയതി വൈകുന്നേരം ഒരു പത്ത് അമ്പത് കഴിയുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ കാണുന്നു, ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് യു പി ഐ ട്രാൻസാക്ഷനായിട്ട് മെസ്സേജ് കാണുന്നു.
ആഹാ, ഓ, U P I transaction
U P I transaction. അപ്പോൾ തന്നെ അടുത്ത മെസ്സേജും വരുന്നു, ഒരു നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡും കൂടെ അഗെയിൻ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയതായിട്ട്, Same അക്കൗണ്ടിൽ നിന്ന് പോയതായിട്ട്.
same account.
അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ അടിയിൽ കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിലേക്ക് സ്പോട്ടിൽ നമ്മൾ അയാളെ കോൾ ചെയ്യുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ സൈബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ തന്നു. ഞാൻ അവിടെ വിളിച്ചു, കംപ്ലൈൻ്റൊക്കെ രജിസ്റ്റർ ചെയ്തു, നടന്നില്ല.
അല്ല, അപ്പോഴത്തേന് എത്ര രൂപ പോയി മൊത്തം?
അപ്പോൾ ആ സമയത്ത് ഒരു അറുപതിനായിരം രൂപ പോയി. ഇതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് വേറൊരു അക്കൗണ്ടിൽ നിന്ന് ട്വൻറ്റി ഫോർ തൗസൻഡ് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ് അറിയുന്നത് വൈഫിൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന അതിന് മുമ്പുള്ള ഡേറ്റുകളിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓ, അപ്പോൾ ഒരു പത്ത് തൊണ്ണൂറായിരം റുപ്യോളം പോയി.
നമ്മുടെ നിന്ന് നമ്മളറിയാണ്ട് നേരത്തെ തുടങ്ങിയിട്ട് പോകുന്നുണ്ടായിരുന്നു.
അതൊന്നും മനസ്സിലായില്ല ആദ്യം.
അല്ല, നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അത് എൻ്റെ രണ്ട് ബാങ്കിലെ അക്കൗണ്ടും വൈഫിൻ്റെ ഒരു അക്കൗണ്ടിൻ്റെയും ഒറ്റ ഫോൺ നമ്പറാണെന്നുള്ളതാണ് ഇതിൽ കോമൺ ഫാക്റ്റായിട്ടുള്ളൊരു കാര്യം.
അപ്പം ആ ഫോൺ നമ്പർ വെച്ചിട്ടുള്ള സംഗതിയാണ്
വേറെ കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. മുപ്പതാം തീയതി ഞാൻ U P I transaction fund നോക്കുന്ന സമയത്ത് എൻ്റെ account wrong U P I PIN എന്നുള്ള മെസ്സേജ് വന്നിരുന്നു. ഞാൻ ബാങ്കിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ പിന്നെ അവർ ലാസ്റ്റ് ഇയർ എൻഡിൻ്റെ ക്ലോസിംഗ് ഡേയിലായിരുന്നു, അവർ അവരുടേതായ തിരക്കിലാണെന്ന് പറഞ്ഞു. വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല എന്നല്ല അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് മൂന്നാം തീയതി നോക്കി, അപ്പോഴും ഇത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നാലാം തീയതിയാണ് ഫെഡറൽ ബാങ്കിലുണ്ടായിരുന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു ട്വൻറ്റി ഫോർ തൗസൻഡ് റുപ്പീസ് പോയതായിട്ട് നമ്മളറിയുന്നത്.
പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഈ മുപ്പത്തൊന്നാം തീയതി ആ സമയം നോക്കിയിട്ട് അവർ നിങ്ങളുടെ യു പി ഐ ഹാക്ക് ചെയ്ത് ഇതൊക്കെ മാറ്റി. നമ്മൾക്ക് യു പി ഐ ഒക്കെ ചെയ്യണമെങ്കിൽ ഫോണിൽ ഒ ടി പി ഒക്കെ വേണ്ടേ?
വേണം. അപ്പോൾ നമ്മളത് തന്നെ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഏകദേശം ഈ ധനലക്ഷ്മി ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കിൽ നിന്ന് നമുക്ക് അഞ്ച് ട്രാൻസാക്ഷൻസ് അവർ കാണുന്നുണ്ട്. ഒരു രൂപ, ഒരു രൂപ എട്ട് പൈസ, അഞ്ച് രൂപ. ഫെഡറൽ ബാങ്കിൽ നിന്നും അതേമാതിരി ഒരു രൂപ എട്ട് പൈസ പോയിട്ടുണ്ട്.
ഓ,
അതിന് ശേഷമാണ് ഈ ട്വൻറ്റി ഫോർ തൗസൻഡ് പോയിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അനിൽ ചേട്ടൻ്റെ ഏകദേശം വൺ ലാക്ക് കയ്യിൽ നിന്ന് പോയി. പക്ഷെ കഥ തുടക്കം മാത്രമാണ്, ഇത് ഇൻട്രോ മാത്രമാണ്. ഇത് കൂടുതൽ ഭീകരമാകുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ബാങ്കിൽ പൈസ ഇട്ടിട്ട് സുരക്ഷിതരായെന്ന് പറഞ്ഞിരിക്കും. തട്ടിപ്പ് കഥകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് സിനിമയിലൊക്കെ സംഭവിക്കും എന്നുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൻ പുറത്ത്, ഇപ്പോൾ ഒരു നാട്ടിൻപുറമാണ്, എടവിലങ്ങിൽ നാട്ടിൻ പുറത്താണ് ഈ സംഭവിക്കുന്നത്. ഡീപ് ഫേക്ക് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതൊക്കെ കോൺസ്പിറസി തിയറിയാണ്, അതുപോലെ സിനിമകളിലെ കഥകളാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഡാർക്ക് വെബ് ഇതൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, അതിൻ്റെ ഒരു ഇരയാണ്.
ഡാർക്ക് വെബ്
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആരും പൈസ അയച്ചു കൊടുക്കരുതെന്ന് പറയ പറയുന്നത്. ബാങ്കുകാരെന്ത് പറഞ്ഞപ്പോൾ
സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് എഫ് I ആറിൻ്റെ അതിൻ്റെ റിപ്പോർട്ടിൻ്റെ കോപ്പി ബാങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവരൊരു തേർട്ടി ഡേയ്സ് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അപ്ലൈ അറിയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഓൾറെഡി തേർട്ടി ഡേയ്സ് കഴിഞ്ഞു. പക്ഷേ അവർ ഇൻഫർമേഷൻസ് ഒന്നും നമുക്ക് ഇതുവരെ ഇല്ല.
ഇനി പൈസ പോകില്ല എന്ന് പറഞ്ഞു അവർ.
അതും അവർക്ക് പറയാനില്ല. യു പി I ഏത് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാലും അതിന് ബാങ്കിന് റെസ്പോൺസിബിലിറ്റി ഇല്ലയെന്ന് അവർ പറയുന്നു.
ഇല്ല, പക്ഷെ അവർക്ക് ബാങ്കിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാലോ,
നമ്മുടെ അക്കൗണ്ട് അപ്പോൾ തന്നെ ഹോൾഡ് ചെയ്തു, അത് ഫ്രീസ് ചെയ്തു. നോർമലി ഈ ഈ പൈസ പോയിരിക്കുന്നതൊന്നും ഫോൺ നമ്പർ ബേസ് ചെയ്തിട്ടല്ല, അക്കൗണ്ട് നമ്പറും I F S C കോഡും വെച്ചിട്ടാണ് പോയിരിക്കുന്നത്.
ഹോൾഡിൽ വെക്കാലോ.
ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
അതാർക്കാ പോയിട്ടുള്ളത് പൈസ?
ഇത് ആസാമിലൊരു ബാങ്കിലേക്കാണ് പൈസ പോയിരിക്കുന്നത്. അത് ഒന്നല്ല, മൂന്ന് നാല് ബാങ്കുകളിലേക്കായിട്ടാണ്. ഇജാസ് എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് ഗുജറാത്ത് ഈ ആസാമിലൊരു ബൈക്കിന് പോയത്. മറ്റേ നമുക്ക് പേരൊന്നും കിട്ടിയിട്ടില്ല.
ഇനിയാണ് കഥ കൂടുതൽ ഭീകരമാകുന്നത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്?
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് അന്ധേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരുന്നു. ഫോണിലാണ് വന്നത്.
ഫോണിൽ വരും
അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മണി ഓറിയൻറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്കെതിരെ ഒരു എഫ് ഐ ആർ ഉണ്ട്, ആ മണി ലോണ്ടറി, അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളൊന്ന് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന് പറഞ്ഞു.
മണി ലോണ്ടറി.
സ്റ്റേഷനിൽ ഞാൻ എനിക്ക് ഹാജരാകാൻ പറ്റില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നാമത് ഞാൻ ഇത്രയും ദൂരമാണ്, പിന്നെ എനിക്ക് അതിൻ്റെ എൻ്റേതായ കാരണങ്ങൾ കൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ അവരെൻ്റെ ആധാർ നമ്പർ ചോദിച്ചു, നിങ്ങളുടെ അഡ്രസ്സും ചോദിച്ചു, ഇതല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എൻ്റെ അഡ്രസ്സാണെന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു നിങ്ങളുടെ ആധാർ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആധാർ നഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇതിൽ നിങ്ങളുടെ പേരിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ആ ആറോ ഏഴോ കോടി രൂപയുടെ അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
അത് ആർക്ക് പോയിന്നാ പറയുന്നത്?
അത് ഡൽഹിയിലെ ഏതോ ഒരു ജെറ്റ് എയർവേസിൻ്റെ മുതലാളി അവരുടെ അണ്ടറിലാണ് ചെയ്തിട്ടുള്ളത്. ആർക്ക് വേണ്ടിയിട്ട് നൂറ്റി മുപ്പത്തഞ്ചോളം വ്യക്തികൾ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ പതിനേഴ് പേരെ പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ ഉണ്ട്.
എന്ന് വെച്ചാൽ പത്തറുന്നൂറ്റമ്പത് കോടി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലൂടെ.
വെളുപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്തിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊഴി കൊടുത്തിട്ടുണ്ട്. ടെൻ പെർസെൻറ്റ് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് ആ ഫണ്ടുകൾ നിങ്ങൾ എവിടെ വെച്ചു, എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ഇല്ല ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ അറിയാവുന്നതാണ്. അപ്പോൾ അവർ പറയുന്നു നിങ്ങളുടെ പേരിൽ കനറ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. എനിക്ക് കനറ ബാങ്കിൽ നിലവിൽ അക്കൗണ്ട് ഇല്ല. അവർ നമ്മുടെ പേരിൽ എ ടി എം കാണിക്കുന്നു, നമ്മുടെ പേരിൽ.
അപ്പൊ അല്ല, ഫോണിലൂടെ അല്ലേ വിളിച്ചത്? പിന്നെ എങ്ങനെ
അതെ. അപ്പോൾ ഇത് ഞാൻ ഹാജരാകാൻ പറയുന്ന സമയത്ത് അവർ പറഞ്ഞു എനിക്ക് ഹാജരാകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ വീഡിയോ കോളിൽ നിങ്ങൾ കോൺഫറൻസിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഓഫീസർക്ക് ഞാൻ പറഞ്ഞു അപ്പോൾ ഏതിലാണ് വേണ്ടത്?
ഓഫീസർ കണ്ടു എന്നിട്ട്?
അപ്പോൾ അവർ സ്കൈപ്പിൻ്റെ I D തന്നു, അന്ധേരി പോലീസ് സ്റ്റേഷൻ ഈസ്റ്റിൻ്റെ വെച്ചിട്ട് I D തന്നു. അപ്പോൾ ഞാൻ ആളുടെ I D ഞാൻ പറഞ്ഞു ആരായിട്ടാണ് സംസാരിക്കുന്നത് വെച്ചപ്പോൾ ആളാളുടെ I D എനിക്ക് അയച്ചു തന്നു. അപ്പോൾ തന്നെ സെൻട്രൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അവർ അയച്ചു തന്നു. നമ്മുടെ കേസ് ഫയൽ നിങ്ങൾ ആലോചിക്കൂ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഇൻഫോം ചെയ്യൂ, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ഓൺലൈനിൽ തന്നെ വേണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവർ ചോദിച്ചു, ടോട്ടൽ കാര്യങ്ങൾ. ആദ്യം ഒരു വളരെ പൊളൈറ്റായിട്ട് നമുക്ക് വേണ്ട ഇൻഫർമേഷൻ ആവശ്യമുള്ള കാര്യങ്ങളാണ്. നിങ്ങളൊരു കാരണവശാലും ആധാർ കാർഡ് കൊടുക്കരുത്, അഥവാ ആർക്കെങ്കിലും ഏത് ബാങ്കിലും എവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യണമെങ്കിലും ആധാർ കാർഡ് ക്രോസ് ചെയ്തിട്ട് പർപ്പസ് എന്താണെന്ന് വെച്ചാൽ അതും കൂടെ എഴുതിയിട്ടൊക്കെ ചെയ്യണം.
അങ്ങനെ എഴുതണം അല്ലേ?
അങ്ങനെ ഒരു നമ്മളോട് ആ
അത് ഞാനിപ്പോൾ അനിൽ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പാൻ കാർഡോ ആധാർ കാർഡോ ഒക്കെ കൊടുക്കുമ്പോൾ എന്നിട്ട് ആ കോപ്പിമേൽ ക്രോസ് ചെയ്തിട്ട് അവിടെ ഹോട്ടൽ സ്റ്റേ അല്ലെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത് എഴുതണം എന്നാണ് പറയുന്നത്. എത്രയോ ഭീതിതമായ കാര്യങ്ങളാണ് അല്ലേ? എന്നിട്ടപ്പം ചേട്ടൻ ശരിക്കും ഇത് ഈ കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ മൂന്നര മണിക്കൂറോളം ക്വസ്റ്റ്യൻ ചെയ്തു. അതിൽ ചേട്ടൻ്റെ വീട്, അഡ്രസ്സ്, വണ്ടി, അസറ്റ്, വണ്ടി നമ്പർ, വൈഫിൻ്റെത്, മക്കളുടേത്.
വണ്ടി, സ്വന്തം പേരിലുള്ള അസറ്റ്, എല്ലാ സാധനങ്ങളും അവർ. പിന്നീട് എനിക്ക് ഡൗട്ട് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യണമെന്ന്. അപ്പം പിന്നെ എൻ്റെ അക്കൗണ്ട് നിലവിൽ ഫ്രീസാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? എൻ്റെ മോൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ട്, അപ്പോൾ അതിലാണ് കൈകാര്യം ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വേണമെന്ന് പറഞ്ഞ്. പിന്നീട് അവർ പറഞ്ഞ് അതിലുള്ള ഫണ്ട് ഞങ്ങൾക്ക് ഫ്രീസ് ചെയ്യണം, എന്നിട്ട് നിങ്ങൾ ജെന്യൂൻ ആണെങ്കിൽ വിത്തിൻ ത്രീ അവേഴ്സിൽ നിങ്ങൾക്ക് തിരിച്ചു വരും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആർ ബി ഐയുടെ ലെറ്റർ വരും നിങ്ങൾക്ക്. അപ്പോൾ ആർ ബി ഐയിൽ നിങ്ങളുടെ അക്കൗണ്ട് സബ്മിറ്റ് ചെയ്യണം. ആ ആർ ബി ഐയുടെ ലെറ്റർ വന്നു നമുക്ക്.
ആർ ബി ഐയുടെ ലെറ്റർ വന്നു.
ലെറ്റർ വായിച്ചു നോക്കുന്ന സമയത്ത് ബാങ്ക് വെച്ചിരിക്കുന്നത് I C I സിയുടെ ബാങ്കാണ്. ലെറ്ററിലെ ഒരു അക്കൗണ്ട് നമ്പറും ഇതും വെച്ചിരിക്കുന്നത് I C I സിയുടെ ബാങ്കാണ്. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യൂ, സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞു സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാൻ പറ്റില്ല, ഹയർ അതോറിറ്റി ആയിട്ടുള്ള പോലീസുകാരും ഈ പൊളിറ്റിക്സ് ആൾക്കാരൊക്കെ ഇടപെട്ടിട്ടുള്ള കേസാണ്. പുറത്തുള്ള പോലീസുകാരെ അല്ല, ഇവിടുത്തെ ലോക്കൽ പോലീസിനെ പോലീസിനെ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, ഇത് നമുക്ക് കേന്ദ്രത്തിൻ്റെ ഡയറക്ടറുള്ളതാണ്, ഇ ഡിയുടെ ഇതാണ്.
ആ, ഇവിടുത്തെ ലോക്കൽ പോലീസിനെ. ആ,
ഇല്ല ആ അല്ല, നമുക്ക് പേടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇത് കേൾക്കുമ്പോൾ തന്നെ പേടിയാവും നമുക്ക്. ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു നോർമൽ നിങ്ങൾ പോലീസിൽ, ഞാൻ പറഞ്ഞു നമ്മളെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. അപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല, നിങ്ങൾ ഹൗസ് അറസ്റ്റാണ്, പുറത്തേക്ക് പോകാൻ പറ്റില്ല.
പുറത്തേക്ക് പോകാൻ പറ്റില്ല. മൂന്നര മണിക്കൂറിനുള്ളിൽ അവരെന്നിട്ട് I C I C I ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് ആർ ബി ഐയുടെ ഒരു ലെറ്റർ അയച്ചു.
അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഈ സാധനം കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല, മോൻ്റെ അക്കൗണ്ടാണ്, അവൻ്റെ കൺഫർമേഷൻ ഇല്ലാണ്ട് തൗസൻഡ് റുപ്പീസ് കൂടുതൽ പോകില്ല എന്ന് പറഞ്ഞു.
ആ, അപ്പോഴാണ് ബുദ്ധി ഉദിച്ചത്. ആ,
ആ ഞാൻ പറഞ്ഞു പിന്നെ ചെയ്യണമെങ്കിൽ എനിക്ക് ബാങ്കിൽ പോയിട്ട് ഡയറക്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ പത്ത് മണിക്ക് നിങ്ങൾ ബാങ്കിലെത്തണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാലത്ത് തന്നെ പത്ത് മണിക്ക് തന്നെ ഒരു ഒമ്പത് അമ്പതായപ്പോൾ എന്നെ വിളിച്ചു എന്നെ വിളിച്ചു നിങ്ങൾ ബാങ്കിലെത്തിയില്ല.
പിന്നെയും വിളിച്ചു. ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ബാങ്കിലെത്തില്ല. അപ്പോൾ എന്നെ അന്ന് ഞാൻ കണ്ണൂരാണ്, ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് കണ്ണൂർ അത്യാവശ്യം എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവർ വീണ്ടും വിളിച്ചു.
പിറ്റേ ദിവസം വിളിച്ചു. ആ,
അപ്പോൾ ഞാൻ എന്തായാലും അവരൊന്ന് നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പേഴ്സണലായിട്ട് പറ്റില്ല, മോൻ സൈൻ ചെയ്താലേ പറ്റുള്ളൂ. പിന്നെ അവർ വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല. ഇപ്പൊ മനസ്സിലായില്ലേ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല് ചേട്ടൻ എവിടെയാ വർക്ക് ചെയ്തിരുന്നത്?
ആദ്യം വർക്ക് ചെയ്യുന്നത് Maharashtra M I D C, അത് കഴിഞ്ഞ് അറ്റോമിക് എനർജിയുടെ അബിയ ഫ്രം റിയാക്ടർ എന്നുള്ള ഫാമിലി വർക്ക് ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞ് സ്ട്രക്ചറിൽ തന്നെ ഗുജറാത്ത്, പിന്നെ നാട്ടിലെ
പക്ഷെ വിദ്യാഭ്യാസം ഇവിടെ പുസ്തകങ്ങൾ ഇഷ്ടം പോലെ ഇതൊക്കെ വായിക്കുന്ന പുസ്തകങ്ങളല്ലേ?
വായിക്കുന്നു.
ഏഹ് ബാബ അറ്റോമിക് എനർജിയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ലോകപരിചയമുള്ള ആളാണ്. എത്രാമത്തെ വയസ്സിൽ നാട് വിട്ടതാ?
ആ ഞാൻ മു നാട് വിട്ടപ്പോൾ പതിനഞ്ച് പതിനാറ് പതിനഞ്ച് വയസ്സിൽ നാട്, പതിനഞ്ച് വയസ്സായിരുന്നു.
ആ, പതിനാറ് വയസ്സിൽ നാട് വിട്ട് പല സ്ഥലത്തും ജീവിച്ച് എത്ര ഭാഷകൾ സംസാരിക്കും?
ഡിസ്ട്രിക്റ്റുകൾ അഞ്ച് ഭാഷ,
ലോകത്തിനെ കുറിച്ച് അറിയാത്ത നാട്ടിൻപുറത്ത് താമസിക്കുന്ന എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പകച്ചു പോകുന്ന ഒരാളല്ല ഇദ്ദേഹത്തിന്റെ പിന്നാലെ വന്നിട്ട്. കാരണം പൈസ ഒരു ഇത്തിരി പോകുമ്പോഴല്ലേ നമ്മൾ എന്തുകൊണ്ട് ഈ പൈസ പോയെന്ന് പേടിക്കുള്ളൂ. അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ, ഇത്ര കോടി ട്രാൻസ്ഫർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും ഇതും അതും കണക്റ്റഡ് ആണോ എന്നുള്ളത്. ഇ ഡി എന്ന് പറഞ്ഞാൽ പേടിയുള്ള കാലമാണ്. അപ്പോൾ ഇ ഡിയുടെ പേരും കൂടി പറയുമ്പോൾ അതിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കും. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ സ്കൈപ്പ് വീഡിയോ കോൾ ചെയ്തിട്ട് ചേട്ടനോട് ചോദിച്ച പലവിധ ക്വസ്റ്റ്യൻസ്, സൗമ്യമായ ക്വസ്റ്റ്യൻസ്, സ്നേഹമുള്ള ക്വസ്റ്റ്യൻസ്, പേടിപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ്, ദയനീയ പല ക്വസ്റ്റ്യൻസ് ചോദിച്ചു അല്ലേ?
എല്ലാ തരത്തിലും
ആ ക്വസ്റ്റ്യൻസിലൂടെ എല്ലാം ചേട്ടൻ്റെ സ്വരം, tonal variations, you know modulation, facial expressions, ഇതെല്ലാം അവർ കറക്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീപ് ഫേക്ക് വീഡിയോ. ഞാൻ രണ്ട് വർഷം മുമ്പ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ മുമ്പ് കണ്ടില്ലേ, ഗൾഫിലുള്ള ഒരാളുടെ ഉമ്മാക്ക് വയ്യ അമ്പതിനായിരം അയക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ ചെയ്തു, അപ്പം തന്നെ കൂട്ടുകാരനെ അയച്ചു കൊടുത്തു എന്നുള്ളത്. അതിൻ്റെ തട്ടിപ്പ് വ്യാപകമാവുകയാണ്. അതിൻ്റെ ഒരു ഒരു ക്ലാസിക് എക്സാമ്പിളാണിത്. ഇനി ചേട്ടൻ്റെ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എടുത്തിട്ടുള്ള ഇൻഫർമേഷനൊക്കെ വെച്ചിട്ട് ആ വോയിസിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വരും, ഇതെൻ്റെ പുതിയ നമ്പറാണ്, ഞാൻ പെട്ടുപോയി, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യും. ആരോ ഒരാൾ ഓൾറെഡി ചേട്ടൻ്റെ പേര് പറഞ്ഞ് എത്ര ലക്ഷം മേടിച്ചു?
രണ്ട് ലക്ഷം
രണ്ട് ലക്ഷം രൂപ മേടിച്ച് കഴിഞ്ഞു ഇവിടെ. ഏഹ് അത് ഡയറക്റ്റായിട്ട് പോയി ചേട്ടൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഡയറക്റ്റായിട്ടും പോകേണ്ട ആവശ്യമില്ല. ഇനി വെറുതെ ഇവിടെ നിന്നും നല്ലോണം ബന്ധങ്ങളുണ്ട് അല്ലേ ആളുകളായിട്ട്.
ബന്ധങ്ങളുണ്ട്.
എല്ലാവരും കാശുള്ളവരും അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെയാണ്. അപ്പോൾ അവരുടെ പൈസ എത്ര പേരെ വിളിച്ച് പറയാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പുറത്തോട്ട് അറിയിക്കാൻ അനിൽ ചേട്ടൻ്റെ പരിചയക്കാർ മാത്രമല്ല, ഇതുപോലെ മറ്റുള്ളവർക്കും വന്നിട്ടുണ്ട് അല്ലേ?
ധാരാളം ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ ഒരാളിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇതേമാതിരി തന്നെ സുഹൃത്തിൻ്റെ ഉമ്മ ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞിട്ട് രാത്രി കോൾ വരുന്നു, പൈസ അയച്ചു കൊടുക്കുന്നു. കാലത്ത് ഇദ്ദേഹം സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഉമ്മ അവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ നിയറസ്റ്റ് സ്റ്റേഷനിൽ ഒപ്പം ഉണ്ടായിരുന്നു നാല് പേര് ഇതേമാതിരി പൈസ വ്യത്യസ്ത രീതിയിൽ തട്ടിപ്പോറ്റിയിട്ട് ആൾക്കാർ.
ഈ കാലം
അവർ എന്നിട്ട് അവിടെ വെച്ച് തന്നെ കേസ് വേണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് പോയി അവർ. കാരണം ഇതിൻ്റെ പിന്നാലെ നടക്കണമല്ലോ എന്ന് വെച്ചിട്ട്.
പോയി പിന്നാലെ നടക്കണം വെച്ചിട്ട് പിന്നെ അതിലൊരു പേടി ഉണ്ടാവും. കാരണം ഇതൊരു വമ്പൻ മാഫിയ ആയിരിക്കും എന്നുള്ള പേടി ഉണ്ടാവും. പക്ഷെ ഇതൊരു വമ്പൻ മാഫിയ ഒന്നുമല്ല കേട്ടോ. നമ്മൾ ജംതാര സീരിയലിലൊക്കെ കണ്ട പോലെ ഏതെങ്കിലും ഒരു കുടിസ് റൂമിൽ ഇരുന്നിട്ട് നിങ്ങൾ ബി ബി സിയിൽ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ടുണ്ടാവില്ല, അവിടെ ഇരുന്നിട്ട് ചെയ്യുന്ന ടെക് സാവി ആയിട്ടുള്ള ആളുകൾ, ഇന്നത്തെ ടെക്നോളജിനെ കുറിച്ച് വളരെ കറക്റ്റായിട്ട് അറിയാവുന്ന ആളുകൾ ചെയ്തിട്ടുള്ളതാണ്. ചേട്ടൻ സൈബർ സെല്ലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഈ ഡാർക്ക് വെബ് ഒക്കെ സിനിമയിൽ കാണുന്ന ഒറിജിനൽ ഉണ്ട്.
ഒറിജിനലുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് നമ്മളേക്കാൾ വളരെ മുന്നിലാണ് അവർ.
ആ ആ
നമുക്കത് ഒരിക്കലും അവരെ പിടിക്കാനോ ക്യാച്ച് ചെയ്യാനോ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഓ എനിവേ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഈ ഒരു പബ്ലിക് സർവീസിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ ആധാർ കാർഡ്, പാൻ കാർഡ് ഇതിൻ്റെ കോപ്പീസൊക്കെ കൊടുക്കുമ്പോൾ ക്രോസ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് എഴുതുക. Then അനാവശ്യമായിട്ടുള്ള ഇതിൽ നിന്ന് വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. വാട്സപ്പിലും മെസ്സഞ്ചറിലും ഒക്കെ വരുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ചാനൽ കണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൈക്കിന് അമ്പത് രൂപ വെച്ച് തരുന്നു പറഞ്ഞായിട്ട് അവർ ആദ്യം നൂറ്റമ്പത് ഇരുന്നൂറും ആയിരമൊക്കെ തരും. പിന്നെ നമ്മൾ പൈസ മൊത്തം കൊണ്ടുപോകും. അങ്ങനെയുള്ള സംഗതികൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ എപ്പോഴും പെടുന്നൊരു കാര്യം, നല്ല ബുദ്ധിയുണ്ട് നമുക്ക്, അതോടൊപ്പം അത്യാഗ്രഹമുണ്ട്. സലീം കുമാർ പറഞ്ഞ പോലെ ഇനി അവിടെ ബിരിയാണി ഉണ്ടായെങ്കിലോ എന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടാകും. ഒരാളും ലോകത്ത് നമ്മളെ നന്നാക്കാൻ ഉണ്ടാക്കുന്നില്ല. പൈസ നമ്മൾക്ക് അത്യാവശ്യമാണ്. പക്ഷെ പൈസ ഉണ്ടാക്കണമെങ്കിൽ നല്ലോണം കഷ്ടപ്പെടണം. അതിന് യാതൊരു എളുപ്പവഴിയും കുറുക്കു വഴികളുമില്ല. ഇപ്പം ചേട്ടനെ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സാത്വികനായിട്ടുള്ള മനുഷ്യനാണ്. ഞങ്ങൾ സംസാരിക്കുമ്പോഴും അങ്ങനെയുള്ളവരെ വരെ പറ്റിക്കാൻ ഇത്രയും അറിവും കാര്യങ്ങളുള്ള ആളെ അപ്പോഴത്തെ ആ ഒരു അങ്കലാപ്പ് മുതലെടുത്തിട്ട് പറ്റിക്കാനായിട്ട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്.
അല്ല, എൻ്റെ പേരിൽ ഒരു വീഡിയോ കോളോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ കാണിച്ചിട്ട് ആര് പൈസ ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കണ്ടെന്ന് തന്നെ പറയും.
അറിയുന്നവരോട്
ഞാൻ തന്നെ ചോദിച്ചാൽ പോലും അത് എൻ്റെ അടുത്ത നമ്പറുകളുണ്ട് അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്, അവരായിട്ട് ജെന്യുവിൻ ആണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കും.
കൊടുക്കരുത്. ഇതൊരു വല്ലാത്തൊരു ട്രാപ്പിൽ പെട്ട പോലെയല്ലേ ചേട്ടൻ്റെ മനസ്സിലിപ്പോൾ?
അതെ, ആ അത് സൈബറിൻ്റെ ഉത്തരവാദിത്വമാണ്, നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? അത് സ്വിഫ്റ്റ് ആയിട്ടുള്ള പെട്ടെന്നുള്ളൊരു നിയമ നടപടികൾ നമ്മൾക്ക് കിട്ടുന്നുമില്ല.
ആ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, ആർക്കും ഒന്നും പറയാനില്ല.
ബാങ്ക് അക്കൗണ്ടൊന്നും ഓപ്പറേറ്റ് ചെയ്യുന്നില്ല ഇപ്പോൾ.
പോലീസ് സ്റ്റേഷനിൽ ഇല്ലില്ല.
പോലീസ് സ്റ്റേഷനിൽ കുത്തിരിക്കുന്ന അവിടെ.
ആ അല്ല, അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാനില്ല.
അല്ല, അങ്ങനെ
അവർക്കും ഒരു ധാരണയില്ല ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്കും വേണ്ടത്ര. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിനുള്ള ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ടെക്നോളജിയത്തെ
എല്ലാവരും പെട്ടെന്ന് ഒറ്റ വാക്കിൽ പറയുന്നത് അത് നിങ്ങളുടെ പ്രോബ്ലമാണ്, നിങ്ങൾ നിങ്ങളുടെ ഡിഫക്റ്റാണ്, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഒ ടി പി എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിള്ളേർ കളിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ആരും ഇല്ല എന്നുള്ള ശരി.
ഓക്കെ, ഡിഫക്റ്റ് ആയിരിക്കാം, സമ്മതിച്ചു. ഇപ്പോൾ ഒ ടി പി കൊടുത്തു, അങ്ങനെ ആയി കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാക്കാനുള്ള മാർഗം കൂടി നമുക്കുണ്ടാവണമല്ലോ.
എന്നാൽ പോലും അല്ല, അത അതാണെങ്കിൽ നമുക്ക് തെറ്റ് പറ്റാണ്ട് നോക്കിയാൽ മതി. പക്ഷേ ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ.
ഞാൻ എനിക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്, ഞാൻ അവരോട് ഈ സംഗതി റെഫർ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് നോക്കാം. ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ചേട്ടനറിയുന്നവർ ഈ പറഞ്ഞതുപോലെ പൈസകൾ കൊടുക്കാതിരിക്കുക, മറ്റുള്ളവർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ മാക്സിമം നാട്ടിൻപുറത്തും ഷെയർ ചെയ്യുക, എല്ലാവരും അറിയട്ടെ. നമ്മുടെ നാട്ടിലും ഡീപ് ഫേക്കും അങ്ങനെയുള്ള സംഗതികൾ തട്ടിപ്പുകളും ഒക്കെ എത്തിക്കഴിഞ്ഞു, ശ്രദ്ധിക്കുക.